ജനുവരി മാസം 11-ാം തീയതി മുതൽക്ക് 17-ാം തീയതി വരെയുള്ള ഒരാഴ്ച കാലഘട്ടത്തെ എല്ലാ രാശിക്കാർക്കും ഉള്ള പൊതുവായിട്ടുള്ള ഫലങ്ങൾ ഇവിടെ നിരൂപണം ചെയ്യുകയാണ്. അടുത്തത് മീനം കൂറാണ്. മീനക്കൂറിന് പൂരുരുട്ടാതിയുടെ അവസാനത്തെ പാദം, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനിക്കാലവും ഏഴരശനിയും കണ്ടകശനിയും കാലമാണ്. ശനി ലഗ്നത്തിലാണ്. ഇവർക്ക് ഒരുപാട് കഠിനാധ്വാനം ചെയ്യേണ്ട ഒരു കാലമാണ്. ഏത് മേഖലയിലാണെങ്കിലും, അത് ബിസിനസ്സിലാണെങ്കിലും ജോലിയിലാണെങ്കിലും ഉള്ളവർക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ മാനസികമായിട്ടും ഒക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ ഇവരനുഭവിക്കാൻ സാധ്യതയുണ്ട്. 17-ാം തീയതിക്ക് ശേഷം കുറച്ച് ലഘൂകരിക്കാൻ സാധിക്കും എന്ന് മാത്രം. എങ്കിലും ആ ലഗ്നത്തിൽ ശനിയുടെ അതായിട്ടുള്ള ദുരിതങ്ങൾ ഇവരനുഭവിക്കേണ്ടതായിട്ട് വരും. സാമ്പത്തികമായിട്ട് സ്ഥിരത തന്നെയാണ്. മറ്റ് വലിയ വ്യത്യാസങ്ങളൊന്നും വരുമാനത്തിലും ഒന്നും കാണുന്നില്ല. എന്നാൽ ചില വരുമാനങ്ങൾ ലഭിക്കേണ്ട ചില വരുമാനങ്ങൾ ഈ ആഴ്ച അഥവാ കഴിഞ്ഞ ആഴ്ച ഈ ആഴ്ച ഒക്കെ കിട്ടേണ്ടതായിട്ടുള്ള ചില വരുമാനങ്ങൾ അത് വീണ്ടും ലാഗ് ചെയ്യാൻ അടുത്ത ആഴ്ചത്തേക്കോ ഒക്കെ വൈകാൻ സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് ഉറക്കക്കുറവാണ് ഇവർക്ക് ഉണ്ടാവുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഉറക്കക്കുറവ് കൊണ്ടുണ്ടാവുന്നതായിട്ടുള്ള ശരീരക്ഷീണം, മാനസിക അധ്വാനം മുതലായിട്ടുള്ളവ ഇവർ അനുഭവിക്കേണ്ടതുണ്ട്. ഇവർക്ക് ആത്മീയത തന്നെയാണ് ഒരു പ്രധാനമായിട്ട് കാണേണ്ടത്. കണ്ടകശനിയും ഏഴരശനിയും കൂടെ ഉള്ള കാലമാണ്. അതുകൊണ്ട് ധ്യാനം ശീലിക്കുന്നത് നല്ലതാണ്. അതുപോലെ ശനിക്ഷേത്രത്തിൽ അഥവാ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക മുതലായിട്ടുള്ള കാര്യങ്ങളും നല്ലതാണ്. മീനക്കൂറുകാർക്ക് കണ്ടകശനിയും ഏഴരശനിയും കൂടെ ഉള്ള കാലമാണ്. അവർ നിത്യേന പഞ്ചാക്ഷര ജപം, നമശിവായ ജപം ഒരു ശീലമാക്കണം. പലതരത്തിലുള്ള സംഘർഷങ്ങൾ, മനസ്സംഘർഷങ്ങളുമൊക്കെ വരാവുന്ന കാലമാണ്. അതുപോലെ തന്നെ ശാസ്താക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുന്നത് നല്ലതാണ്. ഒരു സേവ എന്നുള്ള നിലയ്ക്ക് വൃദ്ധർക്കും മറ്റ് ഉള്ളവർക്കൊക്കെ ദാനം ചെയ്യാൻ സാധിക്കുന്നവർ അത് ചെയ്യണം. നിത്യേന ശനൈശ്വരായ നമഃ എന്നുള്ള ജപവും വളരെ നല്ല ഫലം ചെയ്യും. ആഴ്ചയുടെ മധ്യത്തിൽ 14-ാം തീയതി, ജനുവരി 14-ാം തീയതി മകരസംക്രമമാണ്. ഒരു ഉത്തരായന കാലം കൂടെ നമുക്കുണ്ടാവുകയാണ്. ദേവന്മാർക്ക് ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വർഷമാണെന്നാണ്. അതിൽ ദേവന്മാർ ഉണർന്നിരിക്കുന്ന കാലമാണ് ഉത്തരായന കാലം. ആ ഉത്തരായന കാലം ആകുന്ന 6 മാസത്തിൻ്റെ ആരംഭമാണ് ജനുവരി മാസം 14-ാം തീയതി. ദേവന്മാർ ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രപഞ്ചത്തിൽ കാണാം, അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലും ഇതേ ദേവന്മാരും ഈ 33 കോടി ദേവന്മാരുടെ കലകളും നമ്മളിലുമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളിലും ഈ ഊർജ ഉണർന്നിരിക്കുന്ന കാലമാണ് ഉത്തരായന കാലം. ആ ഉത്തരായന കാലം നമ്മൾ ഈശ്വര ഭജനത്തിനും അതോടൊപ്പം തന്നെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കും ഒക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ദക്ഷിണായന കാലത്തിൽ ചെയ്യുന്നതിനേക്കാൾ വളരെ കൂടിയിരിക്കും. നമുക്കറിയാം, സൂര്യൻ്റെ ശക്തിയും ഈ പറയുന്ന ഉത്തരായന കാലത്തിലാണ് പൂർണ്ണമായിട്ട് നമുക്കുണ്ടാവുന്നത്. ഈ കാലം നമുക്ക് ഈശ്വര ഭജനത്തിനായിട്ടും ഒരു നൂതനമായിട്ടുള്ള ഭാരതം കെട്ടിപ്പടുക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മുടെ ഊർജം പൂർണ്ണമായിട്ട് ഉപയോഗിക്കാം. അതിനു വേണ്ടിയിട്ട് പ്രതിജ്ഞയെടുക്കാം. അതിനു വേണ്ടിയിട്ട് സർവേശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.